ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദോ. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്ട് മീനമാസം മുപ്പതിന്, അതായത് പതിമൂന്നാം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി മൂന്ന് ഇരുപത്തിയൊന്നിനാണ് ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം എന്താണ് മേടം ഒന്ന് മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആയില്യം നക്ഷത്രം അല്ലേ? ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് വിഷുസംക്രമം അനുസരിച്ച് നോക്കുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള മേഖലയിലെ പലതരത്തിലുള്ള ഉയർച്ചകളും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും വെല്ലുവിളികളും നിറഞ്ഞ ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുക കേട്ടോ. ആയില്യ നക്ഷത്രക്കാർക്ക് പൊതുവെ തൊഴിൽ സംബന്ധമായിട്ടും നമുക്ക് സാമ്പത്തിക സ്ഥിതിയൊക്കെ നമുക്ക് നോക്കാം അല്ലെ. വ്യത്യസ്തമായ കരിയറിൽ അല്ലെങ്കിൽ ഓരോ തൊഴിലിലൊക്കെ ആയാലും പരീക്ഷണങ്ങൾ നിറഞ്ഞ ഒരു വഴി കൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ടൈം പോകുക എന്ന് പറയുന്നത്. പലതരത്തിലുള്ള പരീക്ഷകളൊക്കെ നമ്മളിലേക്ക് അടുത്ത് വരുന്ന ഒരു ടൈമായിരിക്കും, ഒരു വർഷമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയാം. അതുപോലെ തന്നെ പ്രവർത്തന മേഖലയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാവുകയും പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ഭാഗ്യം അല്ലെങ്കിൽ തൊഴിൽ നേട്ടം നമുക്ക് പറയാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ചിലർക്ക് തൊഴിൽ സ്ഥലത്ത് ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നമില്ല. കാരണം ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു സൂചനയോടെയാണ്, ആ മുൻകരുതലോടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും അഭിമുഖീകരിക്കുന്നതെങ്കിൽ നമുക്ക് ആ പ്രശ്നങ്ങളിൽ വലിയ പ്രശ്നമില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും കേട്ടോ. അതുപോലെ സാമ്പത്തികമായി നോക്കുമ്പോഴും ഉയർച്ചയൊക്കെ ഉണ്ടാവുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സേവിങ്സ് കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള കണ്ണ് നമുക്കുള്ളത് നല്ലതായിരിക്കും. ചെലവുകൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നടത്തുക. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് പണ ഇടപാടുകളൊക്കെ നടത്തുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇച്ചിരി ജാഗ്രത എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യുന്നവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആയി നോക്കിയാൽ സന്തോഷകരമായ ഒരു ടൈം തന്നെയായിരിക്കും ഇതെന്ന് പറയുന്നത്. പുതിയ പുതിയ നല്ല ബന്ധങ്ങളൊക്കെ ലഭിക്കാനും യോഗമുള്ള സമയം തന്നെയാണ്. വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കും അത് അനുകൂലമായി നമുക്ക് പറയാൻ സാധിക്കും ഈ ഒരു ടൈം എന്ന് പറയുന്നത്. എന്നാൽ ചില ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങളും ചില സ്വരച്ചേർച്ച കുറവും അഭിപ്രായ വ്യത്യാസങ്ങളും ചില പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ഉണ്ടാവുന്നൊരു ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ സംസാര കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ ആ സംസാര കാര്യങ്ങളിൽ ഒന്ന് ടേക്ക് കെയർ ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളും കുറയും, കുടുംബപരം അല്ലെങ്കിൽ കുടുംബജീവിതം കുറച്ചുകൂടി സന്തോഷകരമായിട്ട് നമുക്ക് നയിക്കാനും സാധിക്കും കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. നമുക്ക് സക്സസ് എത്തണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള പ്ലാൻ ആവശ്യമായി വരുന്ന ഒരു ടൈമായിരിക്കും ഇവിടെ എന്ന് പറയുന്നത്. നമ്മുടെ അലസത, മടി ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഉയർച്ച എത്താൻ സാധിക്കും വിദ്യാർത്ഥികൾക്ക്. നമുക്ക് നമ്മുടെ മുമ്പിലുണ്ടാവുന്ന തടസ്സങ്ങളെല്ലാം നമുക്ക് മറികടക്കണം എന്നൊരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. സോ അതിനൊപ്പം തന്നെ നിങ്ങളുടെ മടിയും അലസതയൊക്കെ ഒന്ന് മാറ്റി നിങ്ങൾ കുറച്ചുകൂടി എനർജറ്റിക് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ മറികടന്ന് ധൈര്യത്തോടെ മുന്നോട്ട് ഫേസ് ചെയ്ത് പോകാൻ സാധിക്കും. അതുപോലെ ശ്രദ്ധാക്കുറവൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ കുറച്ചുകൂടി നല്ലതായിരിക്കും. ആരോഗ്യ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ നിലയിൽ തന്നെ തുടങ്ങുന്ന സമയം തന്നെയായിരിക്കും ടൈം എന്ന് പറഞ്ഞാൽ. എന്നാൽ നമുക്ക് എന്താണ് വയറിന്റെ അടിവശമായിട്ട് ചില പ്രശ്നങ്ങൾ, ഹോർമോണിക്കായിട്ട് ചില പ്രശ്നങ്ങൾ, വൃക്ക റിലേറ്റഡ് ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ കൃത്യമായിട്ടുള്ള വൈദ്യ പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്തുന്ന വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും ടൈം എന്ന് പറയുന്നത് കേട്ടോ. നമുക്കിവിടെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഡെയിലി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന എന്ത് കാര്യം വെച്ചാൽ നല്ല ഫുഡ് കൃത്യമായിട്ട് കഴിക്കുക, നല്ല ആഹാരങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, എന്താണ് എക്സസൈസ് കൃത്യമായിട്ട് നടത്തുക, എന്നിട്ട് ഗൈഡൻസ് ചെയ്യുക, സ്വയം ചെയ്യുക, അറിയാമെങ്കിൽ സ്വയം ചെയ്യുക. എന്താണ് കൃത്യമായിട്ടുള്ള ഗൈഡില്ല, കാരണം ഓവർ എക്സസൈസ് ചെയ്യുന്നത് നമുക്ക് അത്ര നല്ലതല്ലല്ലോ. ഓക്കെ, വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അത് കൃത്യം കറക്റ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ പറയുള്ളൂ. സോ എപ്പോഴും ഒരു ജിമ്മിൽ അല്ലെങ്കിൽ അങ്ങനെ യോഗ സെന്റർ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ ചെന്ന് തന്നെ അറ്റൻഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി അതിൽ ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈനിലായാലും ഒരു മാസ്റ്ററിന്റെ കീഴിൽ തന്നെ വർക്ക് ചെയ്യുന്നതായിരിക്കും, എക്സസൈസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ അനുകൂലം പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പേഴ്സണലി നിങ്ങൾ യോഗ അറിയാവുന്ന ഒരാളാണ്, നിങ്ങൾക്ക് പേഴ്സണലി എക്സസൈസ് അറിയാവുന്ന ആൾക്കാരാണ് എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന ഈ ടൈം നമുക്ക് അനുകൂലമായി നടന്നതാണ്. അതുപോലെ നമുക്ക് ഇടയ്ക്ക് അഭിഷേകങ്ങളൊക്കെ നടത്തുന്ന ശിവന് മഹാദേവന് ഇടയ്ക്കിടയ്ക്ക് അഭിഷേകങ്ങളൊക്കെ നടത്തുന്ന ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ ശിവക്ഷേത്ര ദർശനം മാസത്തിൽ ഒരിക്കലെങ്കിലും മിനിമം നടത്താൻ ശ്രദ്ധിക്കുക. ആഴ്ചയിലൊന്ന് പറ്റുമെങ്കിൽ സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ നടത്തുക. ഇനി അത് പറ്റൂല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ എന്ന രീതിയിലെങ്കിലും നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുന്നത്, നിത്യേന ജപിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് ജപിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പൊക്കോട്ടെ, ജപിക്കണ്ട, അത് ദുഃഖിക്കോ വിഷമിക്കോ അല്ലോ ദോഷമാകുമല്ലോ എന്നുള്ള ചിന്ത ഒന്നും വേണ്ട. നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് ജപിക്കുക. ശുദ്ധിയും ഉള്ള ദിവസങ്ങളിലൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഞ്ചാക്ഷരി നൂറ്റിയെട്ട് തവണ തന്നെ ജപിക്കാൻ ശ്രദ്ധിക്കുക. ഈ നൂറ്റിയെട്ട് തവണ ജപിക്കുമ്പോൾ ഒന്നെങ്കിൽ പൂജാമുറി ഉള്ളവരാണെങ്കിൽ പൂജാമുറി ഇരുന്ന് തന്നെ ജപിക്കുക. ഇനി അത് പൂജാമുറി ഇല്ല, നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്താണെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്ന് ജപിക്കുക. അല്ലാതെ മൊബൈലിൽ പണിയുണ്ട് അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾ എൻഗേജ് ആയിക്കൊണ്ട് നിന്നുകൊണ്ട് ഈ ദോഷപരിഹാരത്തിനായിട്ട് ജപിക്കുന്ന മന്ത്രജപം ജപിക്കരുത് കേട്ടോ. അല്ലാതെ നമുക്ക് ഈശ്വരനെ എപ്പോഴും ധ്യാനിക്കാം അല്ലെ. എന്താണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായാലും നമുക്ക് എന്ത് ചെയ്യാം, ഈശ്വരനെ ധ്യാനിക്കാവുന്നതാണ്. എപ്പോഴും എന്താണ് നമ്മുടെ ഉള്ളിലെ ഈശ്വരനുണ്ട് അല്ലേ. സോ ആ ഈശ്വര ചൈതന്യത്തെ നമുക്ക് എപ്പോഴും എന്ത് ചെയ്യണം, ആരാധിക്കാവുന്നതാണ്. പക്ഷെ എന്താണ് ഒരു ദോഷപരിഹാരത്തിനായിട്ട് നമ്മൾ മന്ത്രങ്ങൾ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈശ്വരനെ ഭജിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ആ ശ്രദ്ധ എന്തായിരിക്കണം, ഈശ്വരനിൽ തന്നെ ഏകാഗ്രതയോട് തന്നെ ഈശ്വരനിൽ തന്നെ ഫോക്കസ് ചെയ്ത് തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആ ഒരു മന്ത്രജപം നടത്താൻ. ഇനി മനസ്സ് ഫോക്കസ് ആവുന്നില്ല, കൃത്യമായിട്ട് നമുക്കൊരു മന്ത്രം ജപിക്കും കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കത്തിച്ച് തെളിച്ച് വെച്ചുകൊണ്ട് തന്നെ ജപിക്കുക. ഇനി അതല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോയുടെ മുമ്പിൽ ഇരുന്ന് തന്നെ ജപിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ മഹാദേവ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യാം, അന്നേ ദിവസത്തെ മന്ത്രജപം ആ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ജപിക്കുക. അപ്പൊ കുറച്ചുകൂടി നല്ലൊരു പോസിറ്റീവ് എനർജി ഒക്കെ നമ്മളിലേക്ക് ഫീൽ ആവും കേട്ടോ. കാരണം ക്ഷേത്ര ദർശനം നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ എനർജി ലൂസ് ആകുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് ഒരു പവർ ബാങ്ക് പോലെ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചാർജ് പവർ ചാർജ് പോലെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു പവർ ബൂസ്റ്റിംഗ് പോലെ നമ്മളിലേക്ക് ഒരു എനർജി കിട്ടും. ഓക്കെ, കാരണം അവിടെ എന്താണ് നിത്യേന പൂജ നടക്കുന്നതാണ്, പലരും മന്ത്രം ജപിക്കുന്നുണ്ട്. സോ അവിടുത്തെ ശക്തി എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. സോ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം എന്താണ് ഓട്ടോമാറ്റിക്കലി ഹൈ എനർജിയിൽ നിന്നും നമ്മളിലേക്ക് ഒരു എനർജി ബൂസ്റ്റായി നമുക്കൊരു എനർജറ്റിക് ആയിട്ടുള്ള ഫീലിംഗ് കിട്ടും കേട്ടോ. സോ അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങൾ, ആഴ്ചയിൽ ആ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ അന്നദാനമൊക്കെ നടത്താൻ ഉത്തമമാണ്. അന്നദാനം നടത്തുക എന്ന് പറയുമ്പോൾ എന്താണ്, മനതൃപ്തിയോടെ തന്നെ നടത്തുക, സന്തോഷത്തോടെ നടത്തുക. ഓക്കെ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും ആത്മാർത്ഥതയോടെ സന്തോഷത്തോടെ നമ്മൾ ചെയ്യാൻ. അയ്യോ ഇങ്ങനെ നടത്തിയാലാണല്ലോ ഇത്രയും രൂപ പോവല്ലോ എന്നൊരു ചിന്തയിലൊന്നും നടത്തല്ല. സന്തോഷമായിട്ട് നമ്മളൊക്കെ ആൾ ഒരാളെയാണ് സഹായിക്കാൻ പറ്റുക, ആ ഒരാൾക്ക് കൃത്യമായിട്ട് അന്നം മേടിച്ചു കൊടുക്കുക. ഓക്കെ, അത് എന്താണ് കൃത്യമായിട്ട് അതിന് അർഹതപ്പെട്ടവർക്ക് അത് വാങ്ങിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനവിടെ പക്ഷെ നിങ്ങൾ പറ്റുമെങ്കിൽ വീട്ടിൽ നിങ്ങൾ തന്നെ സ്വയം അന്നേ ദിവസം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കൊണ്ടുപോയി കൊടുക്കാം. ഇനി അതും പറ്റൂല, നിങ്ങൾ തന്നെ പുറത്തുനിന്ന് കഴിക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ കഴിക്കുന്ന അതേ ഹോട്ടലിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാം, ആ ഭക്ഷണം അവർക്ക് കൂടി മേടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് എന്ന് വെച്ചാൽ പത്തോ നൂറോ പേരൊക്കെ കൊടുക്കാനല്ല, കൊടുക്കത്തില്ലാന്നും പറയണില്ല, നിങ്ങളാൽ എന്താണ് കഴിയുന്നത് അത് ചെയ്യുക. ഇപ്പൊ ഈ മാസം നിങ്ങൾക്ക് നൂറ് പേർക്ക് കൊടുക്കാൻ പറ്റി, അടുത്ത മാസം നിങ്ങൾക്ക് പത്ത് പേർക്കാണോ കൊടുക്കാൻ പറ്റുള്ളൂ, പത്ത് പേർക്ക് കൊടുത്താൽ മതി. ഇനി അതിന്റെ അടുത്ത മാസം നിങ്ങൾക്ക് ഒന്നാണോ കൊടുക്കാൻ പറ്റുള്ളൂ, ഒന്ന് കൊടുത്താൽ മതി. അതിന്റെ അടുത്ത മാസം നിങ്ങൾക്ക് നൂറ് പേർക്ക് കൊടുക്കാൻ പറ്റുമോ, നൂറ് പേർക്ക് കൊടുക്കുക. നമുക്ക് എന്താണോ പറ്റുക, അല്ലെങ്കിൽ നമുക്ക് എന്താണോ സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുക അത് ചെയ്യുക. ഓക്കെ, എനിക്ക് രണ്ടു പേർക്ക് വീതം കൊടുക്കുന്നതാണ് സന്തോഷം. പത്ത് പേർക്ക് കൊടുക്കുമ്പോൾ ഒത്തിരി പൈസയാവില്ല, ആ ചിന്ത ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതെ എന്ത് ചെയ്യുക, നമുക്ക് സന്തോഷമുള്ള രീതിയിൽ തന്നെ ആ രണ്ടു പേർക്ക് വീതം വ്യാഴാഴ്ച ദിവസം കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ എന്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്താലും സന്തോഷത്തോടെ ആത്മാർത്ഥത്തോടെ എന്താണ് സൽചിന്തയോടെ മാത്രം ചെയ്യുക. എന്നാൽ മാത്രം നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ശുഭഫലം നമ്മളിലേക്ക് എത്തുകയുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ ശിവപാർവതി ഉപാസനയൊക്കെ നടത്തുന്നത് ഉത്തമമാണ്. നമുക്ക് എന്ത് ചെയ്യാം, ദാമ്പത്യ ജീവിതത്തിലെ ഐക്യത്തിനൊക്കെ വളരെ ഉചിതമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, സൽപ്രവൃത്തികൾ ചെയ്ത് സൽ ചിന്തയോടെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഈ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കുന്നവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ ഏതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട കർമ്മ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും ഓക്കെ കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും പരി ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടോ ദേഷ്യത്തോടോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ലേ, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം ആ എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറിലേക്ക്, രണ്ട് മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാ. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു seven six to seven webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്.
ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം അനുസാര താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് റൂൾസും അതിൻ്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.